കണിയാപുരം എന്ന പട്ടണത്തെ കോൺക്രീറ്റ് കോട്ടമതിൽ കെട്ടി രണ്ടായി വിഭജിച്ച നടപടിക്കെതിരെ രാപ്പകൽ സമരം നടത്തുന്നു. കണിയാപുരം ഡെവലപ്മെന്റ് ഓർഗനൈസേഷൻ ചെയർമാൻ തോട്ടുംകര നൌഷാദിന്റെ അധ്യക്ഷതയിലാണ് സമരപരിപാടികൾ.
സാധുജനങ്ങളുടെ ഒരു നിലവിളി പോലെ നാഷണൽ ഹൈവേയുടെ അറ്റത്ത് കുറച്ച് ആളുകൾ ഇങ്ങനെ ശബ്ദമുണ്ടാക്കുന്നതല്ലാതെ അതിൽ വലിയ കാര്യമൊന്നുമില്ല എന്ന് ധരിക്കുന്ന ഭരണാധികാരികൾ ആണോ ഉള്ളതെന്ന് എനിക്ക് സംശയമുണ്ട്. അല്ലെങ്കിൽ ഈ പാവപ്പെട്ട ആളുകളെ നാടിന്റെ വികസനത്തിന് വേണ്ടി അവരെ ഈ തെരുവിലിറക്കേണ്ട വല്ല കാര്യമുണ്ടോ? വികസനം എന്ന് പറഞ്ഞാൽ അടിച്ചേൽപ്പിക്കലാണോ? അധികാരമുണ്ടെന്ന് കരുതി അതുപയോഗിച്ച് പാവപ്പെട്ട ആളുകളെ, ചെറു കച്ചവടക്കാരെ, രാജ്യത്തിന്റെ സൗകര്യപ്രദമായ വികസനം വേണമെന്ന് ആവശ്യപ്പെടുന്ന ജെനുവിനായിട്ടുള്ള ന്യായമായിട്ടുള്ള ആവശ്യങ്ങളെ തിരസ്കരിക്കുക, തള്ളിക്കളയുക, അത് ജനാധിപത്യപരമായ സമീപനമാണ്. അങ്ങനെയാണോ നമ്മുടെ പാരമ്പര്യം? ജനങ്ങൾക്ക് വേണ്ട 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 നിലവിളിക്കുമ്പോൾ വേണം വേണം വേണമെന്ന് പറഞ്ഞ് അവന്റെ മണ്ടയ്ക്ക് അടിച്ചേൽപ്പിക്കുന്ന ഒരു സമീപനമാണെന്നാണ് ഞാൻ ഇതിനെ മനസ്സിലാക്കുന്നത്.
അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന കണിയാപുരം എന്ന പട്ടണത്തെ കോൺക്രീറ്റ് കോട്ടമതിൽ കെട്ടി രണ്ടായി വിഭജിച്ച് ജീവവായു തടഞ്ഞ് ഈ പ്രദേശത്ത് തിങ്ങിനിറഞ്ഞു താമസിക്കുന്ന പതിനായിരക്കണക്കിന് ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിച്ചും ആയിരക്കണക്കിന് ചെറുകിട കച്ചവടക്കാരുടെയും അതിൽ പണിയെടുക്കുന്ന പാവപ്പെട്ട തൊഴിലാളികളുടെയും വയറ്റത്തടിച്ചും കിഴക്ക് ഭാഗം പൂർണ്ണമായും വെള്ളപ്പൊക്കത്തിന് കാരണമാവുകയും പതിനായിരക്കണക്കിന് ജനങ്ങളുടെ ജീവിതചര്യകളെ തകിടം മറിക്കുകയും സർവനാശത്തിലേക്ക് തള്ളിവിടുകയും ചെയ്യുന്ന അശാസ്ത്രീയമായ ദേശീയപാത നിർമ്മാണം നിർത്തിവെച്ച് കഴക്കൂട്ടം മോഡൽ എലിവേറ്റഡ് ഫ്ലൈ ഓവർ നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് കണിയാപുരം ഡെവലപ്മെന്റ് ഓർഗനൈസേഷൻ കെഡിഒയുടെ നേതൃത്വത്തിൽ രാപ്പകൽ സമരം നടത്തുന്നത്.
വളരെ ആവേശകരമായി ഈ സമരപരിപാടികൾ മുന്നോട്ട് പോവുകയാണ്. നമുക്ക് വലിയ ആശങ്കയിലാണ് ഞങ്ങൾ. ആ ആശങ്ക നമ്മുടെ ബഹുമാന്യനായ മുൻ എംഎൽഎക്ക് ബോധ്യപ്പെടും എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഈ തൊട്ട് മുന്നേ മെട്രോഡ് ജംഗ്ഷൻ വരെ എലിവേറ്റഡ് ഹൈവേ അനുവദിക്കുകയും അതിന്റെ പ്രവർത്തനങ്ങൾ നടക്കുകയും ചെയ്യുകയാണ്. ഇത് തൊട്ടപ്പുറത്തുള്ള ഒരു അജ്മൽ ഹോട്ടലിൽ വരെ വന്നെത്തി നിൽക്കും ആ എലിവേറ്റഡ് ഹൈവേ. ആ ഹൈവേ താഴുന്നത് അജ്മൽ ഹോട്ടലിന്റെ അടുത്താണ്, നമ്മൾ തൊട്ടടുത്താണ്, തൊട്ടടുത്താണ്. അവിടെ കഴിയുമ്പോൾ അത് വീണ്ടും താഴ്ന്നിട്ട് കണിയാപുരത്തിന് വേണ്ടി ഉയരുകയാണ്. കണിയാപുരത്തിന് വേണ്ടി മാത്രം ഉയരുന്നു. അതാണ് നമുക്ക് വിചിത്രമായി തോന്നുന്ന ഒരു സംഗതി, ഈ കണിയാപുരത്തിനായി മാത്രം എന്തിനൊരു മതിൽ?
പഞ്ചായത്ത് പ്രസിഡന്റ് ഹരിനിലയം സ്വാഗതം പറഞ്ഞു. വി ശശി എംഎൽഎ, മുൻ എംഎൽഎമാരായ മങ്കോട് രാധാകൃഷ്ണൻ, എം എ വാഹിദ്, സി ദിവാകരൻ, ജില്ലാ നേതാക്കളായ M Jaleel, M Muneer, K H M Ashraf, Shaji, Siyad Tholicode, Sreekumar, Afsal Podimon, Ashraf, Shaju Karichara, Amjad Rahman, advocate Suresh Anand, Kadinamkulam Joy, advocate Althaf, Naushad Andoorkonam, Sulfi തുടങ്ങി ജില്ലയിലെ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രമുഖ നേതാക്കന്മാരും മതമേലധ്യക്ഷന്മാരും യുവജന സാമൂഹിക സാംസ്കാരിക സംഘടനകൾ, 36-ഓളം റെസിഡൻസ് അസോസിയേഷനുകളുടെ കൂട്ടായ്മയായ ഫോറം എന്ന സംഘടന, പ്രമുഖ ചാരിറ്റി സംഘടനകൾ, ടാക്സി ഓട്ടോറിക്ഷ തൊഴിലാളി യൂണിയൻ തുടങ്ങി സമൂഹത്തിലെ നാനാ തുറകളിലും പെട്ട കൂട്ടായ്മകളും ഒറ്റക്കെട്ടായിട്ടാണ് സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് പങ്കെടുക്കുന്നത്. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.